ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. പതിവ് പോലെ തന്നെ അസർനിസ്കാരം കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാലത്തെ ഓർഡറുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഊണ് കഴിക്കുമ്പോഴേക്കും സമയം ഇന്ന് മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഉറങ്ങി എണീറ്റിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറുന്നത്. ഇത് പിന്നെ നാളെ ദോശയ്ക്കുള്ള ഉഴുന്നിനൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതെടുത്തിട്ട് വേണം കേട്ടോ ഇനി അരി അരച്ചെടുക്കാൻ. അപ്പോഴേക്കും മക്കൾ ക്ലാസ്സൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനും ഇക്കയും കൂടെ ചായ കുടിക്കാൻ പോവുകയാണ്. അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് എൻ്റെ സബ്സ്ക്രൈബറൊക്കെ എത്രയും നോക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്താണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിയതിന് ശേഷം നേരെ യൂട്യൂബ് ചാനലിലേക്ക് പോയി. പോയതും ആദ്യം വന്നത് നമ്മുടെ മൊമോസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നി. പിന്നെ ഇക്കാലത്ത് പറഞ്ഞു നിങ്ങൾ ക്യാരറ്റ് മേടിച്ചോളും തരുമെന്ന്. പിന്നെ ഇക്ക പറഞ്ഞു അത് മേടിച്ചൊക്കെ തരാം, ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോയെന്ന്. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെന്ന് വെച്ചാൽ അത് എന്തെങ്കിലും കണ്ടപ്പം തന്നെ അത് ഉണ്ടാക്കി കഴിച്ചാലേ സമാധാനമാവുള്ളൂ. ഞാനിതാ അത് ഉണ്ടാക്കാൻ പോകാൻ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉഴുന്നൊക്കെ അരഞ്ഞ് വന്നിട്ടുണ്ട്. അതിനൊക്കെ ഞാനിതാ വേഗം പാത്രത്തിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ ഉഴുന്നൊക്കെ വാരിയെടുത്തു. പിന്നെ അരിയും കൂടെ അങ്ങോട്ട് അരയ്ക്കാനിട്ടു. പിന്നെ കുറച്ച് പാത്രം കഴുകാണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് വേഗം കഴുകി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ മമ്മൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനിതാ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതാ കുക്കറിലത് വേവാനിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മമ്മൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി മൈദയും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ മൂടി വെച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു സ്പൈസി സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാനിതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവിന് ആവശ്യമുള്ള വറ്റൽമുളക് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതാ ഒരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. തക്കാളി മുളകൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ മമ്മൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ മക്കളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക്. അവരെല്ലാവരും ഓരോരോ പണികൾ ചെയ്യുന്നുണ്ട്.
ചിക്കൻ വേവിച്ചെടുത്തതിന് ശേഷം അതിനൊന്ന് ചെറുതായി അരച്ചെടുക്കണം കേട്ടോ. അതിന് ഞാനിതാ ചോപ്പറിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി അരയൊന്നും വേണ്ട, ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കിട്ടിയാൽ മതി. ക്യാരറ്റൊക്കെ പിന്നെ ഞാനിതാ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചോപ്പറിലായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് രണ്ടാളും കൂടി അതൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാനിതാ അരിയൊക്കെ ഒന്ന് അരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് വേഗം പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ നമ്മുടെ തക്കാളി മുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ട് അതിനൊന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആറി വന്നതിന് ശേഷം ഞാനിതാ അതിനൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് എണ്ണയിലിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തതിന് ശേഷം നമ്മുടെ തക്കാളി മുളകൊക്കെ അരച്ചത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള സുർക്ക, പിന്നെ നമ്മൾ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. അങ്ങനെ അതവിടെ കുറുകി വരുമ്പോഴേക്കും ഞാൻ ഇതാ അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഞാനിതാ രണ്ട് സബോള ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി കുക്കാകണ്ട കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. ഒന്നുകൂടെ മിക്സ് ചെയ്യാം. പിന്നെ ഇതാ നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കണത് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ചിക്കൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. പിന്നെ നമ്മളിതിലേക്ക് സോസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മമ്മൂസിൻ്റെ ഫില്ലിംഗ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് അത് കഴിക്കാൻ.
അങ്ങനെ ഫില്ലിങ് റെഡിയാകുമ്പോഴേക്കും നമ്മുടെ സോസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ മമ്മൂസിലേക്കുള്ള സോസ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൈദന ഞാനിതാ വലിയ മൂന്ന് ബോളാക്കി എടുത്തിട്ട് ഇതിനെ നന്നായി ഒന്ന് പരത്തിയെടുക്കുകയാണ്. നമ്മുടെ മാവ് ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. കട്ടി വന്നു പറഞ്ഞാൽ നമ്മുടെ മമ്മൂസ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഞാനിതാ ഒരു ചോറ്റുപാത്രത്തിൻ്റെ മൂടിയും കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ പരത്തിയെന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഞാനിതാ അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നെറി നെറിയായിട്ടൊന്ന് മടക്കി എടുക്കുകയാണ്. എല്ലാം ഞാനിതാ അതുപോലെ തന്നെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ടുണ്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ ഞാനിതാ അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫസ്റ്റായ മൊമോസിനെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഞാനത് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് ഇത്തിരി ചെറുതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതാ വലുതാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ അടുത്തത്. അതിനെക്കാട്ടി കുറച്ച് വലിപ്പമുള്ള പോലെ തോന്നുന്നുണ്ടല്ലേ ഇത്. അങ്ങനെ ഇതാ എല്ലാം ഞാൻ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ ഫസ്റ്റായ മമ്മൂസൊക്കെ നമ്മുടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് എടുക്കുമ്പോഴേക്കും തന്നെ കുട്ടികളത് എടുത്ത് കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് ചൂടോടെ കഴിക്കാൻ. മമ്മൂസൊക്കെ പിന്നെ പെട്ടെന്ന് ചൂടാറുമ്പോഴേക്കും കഴിച്ച് തീർക്കണം കേട്ടോ, എന്നാലാണ് കേട്ടോ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ മമ്മൂസൊക്കെ ആയതിന് ശേഷം ഇതാ നമ്മുടെ സോസും കൂട്ടിയിട്ട് ഞങ്ങളിതാ എല്ലാവരും കൂടെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമ്മൾ കടകളിലൊക്കെ പോയി കഴിക്കുമ്പോൾ അതിന് നമ്മൾ എത്ര വില കൊടുത്തിട്ട് വേണം കഴിക്കാൻ. നമ്മളൊന്ന് മനസ്സിൽ വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് നല്ല ടേസ്റ്റിയായ നമ്മുടെ മമ്മൂസ് ഞങ്ങളിത് ആ സോസിലൊക്കെ മുക്കി കഴിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തുണ്ടാക്കിയാലും പിന്നെ കുറച്ച് പാത്രം കഴുകാൻ ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ അതും കൂടി അങ്ങോട്ട് ഞാൻ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.